ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് അമേരിക്കൻ്റെ പ്രസിഡന്റ് എന്തു പറഞ്ഞു എന്നല്ല എൻ്റെ ഭർത്താവ് എന്ത് പറയുന്നു എന്നാണ് അവ ഭർത്താവിൻ്റെ സന്തോഷവും തലോടലുകളുമാണ് ഏത് ഭാര്യയും ആഗ്രഹിക്കുന്നത് സോ പഞ്ചസാര വേണമെന്നാണ് അവ ഞാൻ ബീവനോട് പറഞ്ഞ ആ ബീവി പഞ്ചസാര അല്ലേ അത് മധുരാണല്ലോ പഞ്ചസാര ഞാൻ തന്നെ പോരേന്ന് ചോദിച്ചത് എൻ്റെ ബീവിയായി ചെറിച്ചു ആ ചെറിയാണ് വേണ്ടത് അത്രയുള്ളു സംഭവം അത്രയുള്ള നോർമലാണ് ഇത് പഞ്ചസാര ഇന്നലെയല്ലേ രണ്ടാ രണ്ട് കിലോ വാങ്ങിയത് മഞ്ഞാന്നലെ മൂന്ന് കിലോ വാങ്ങിയത് ഞമ്മളോട്ട് വലിയ ഭദ്രയുദ്ധം കൊണ്ടുണ്ടാക്കി ഈ സാധുക്കളോട് സോറി അത് പൈശാചികമാണ് വല്ലിസാനുൻ ഫസീഹൻ പൈശാധികമാർഗാവകാശിയുടെ ലക്ഷണം എന്താണ് നല്ലൊരു വാക്ക് അത് മതി സാരല്ല സാധു നേരം വെളുത്ത് അധ്വാനിക്കാൻ പോയി കഷ്ടപ്പെട്ട് വെയില് കൊണ്ട് ക്ഷീണിച്ച് വിഷമിച്ച് ത്യാഗങ്ങളാണ് ഒരു ഉപ്പ ഒരു ബാപ്പ എന്ന് പറഞ്ഞാൽ ത്യാഗങ്ങളേ ഉള്ളൂ മോളെ കാര്യം പഠിച്ചവനെ മോൻ്റെ കാര്യവും പഠിച്ചവനേ നിലയിൽ വേജാറുമായി ബാപ്പ അങ്ങനെ പുറത്തിറങ്ങി പോവുകയാണ് ആ സങ്കടവും പ്രയാസങ്ങളൊക്കെ തലയിലേറ്റ് വലിയ ഭാരവുമായി വീട്ടിലേക്ക് വരുമ്പോൾ മോളേ നിൻ്റെ തലോടലാണ് വേണ്ടത് മോളെ മോഷാ അല്ല സന്തോഷിപ്പിച്ച് ഒരു ചായ കൊടിച്ച് ചായ വേണോ ഹോർലിക്സ് വേണോ ഹോർലിക്സ് ഇല്ലെങ്കിൽ ചോദ്യം മോഷാക്കണ്ട അങ്ങനെ അങ്ങനെ അള്ളാഹു വർക്ക് തെയ്യട്ടെ അത്രയുള്ളു കുടുംബജീവിതൻ അങ്ങനെയൊക്കെ തന്നെയാണ് രസകരമായത് സ്വന്തം ഭാര്യയോട് ഭർത്താവിനോട് നല്ലൊരു വാക്ക് പറയുക ചിലരെങ്കിലും ഉണ്ട് ഒരുപാട് കേസുകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ സുബാനുള്ള നല്ലൊരു വർത്താനം ഭാര്യയോട് പറയാത്തതിൻ്റെ പേരിൽ എത്രയോ കണ്ണീര് കുടിക്കുന്ന ഭാര്യമാരുണ്ട് സഹോദരിമാരുണ്ട് ഭർത്താക്കന്മാരൊക്കെ നല്ലവരാണ് ദീനുണ്ട് ദിക്കറുണ്ട് സ്വലാത്തുണ്ട് ഖുറാനുണ്ട് വയതുണ്ട് എല്ലാം ഉണ്ട് പക്ഷേ സ്വന്തം ഭാര്യയോട് നല്ലൊരു വാക്ക് പറയാത്ത എത്ര എത്ര ഭർത്താക്കന്മാരുണ്ട് മുസ്തഫാ നബി സാഹു അലൈ വസ്ലമ തങ്ങൾ ഭാര്യമാരോടു വല്ലാതെ സന്തോഷത്തോടു കൂടെ പെരുമാറുകയാണ് ഭാര്യമാരെ ഇന്നും അടിമകളാക്കിയിട്ട് നടത്തുന്നവരില്ലേ അങ്ങനെ പാടില്ല എന്നോ ഇന്നാലില്ലാഹ്യോ ഇന്നാഹിലി ഹോജയോന്നോ നല്ലൊരു വാക്ക് പറയണം മിക്കവാറും കുടുംബകലഹങ്ങൾ കാരണം നല്ലൊരു സംസാരതാണ് നല്ലൊരു വാക്ക് പറയാൻ കഴിയാത്തതാണ് ഭർത്താവിന് കഴിയുന്നില്ല ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ല ആ സാരല്ല എന്ന് പറയാൻ കഴിയുന്നില്ല അപ്പോൾ നല്ല എല്ലാവരോടും നല്ലൊരു വാക്ക് പറയുക അത്രേ എല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ അപ്പോൾ അവനവൻ്റെ ഭാര്യമാരോട് നല്ലതിൽ പെരുമാറുക ഭാര്യമാരെ അടിമകളാക്കി നിർത്താൻ പാടില്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നല്ലൊരു വാക്ക് പറയാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനവന് കല്യാണം കഴിച്ചേ അപ്പോൾ അവനവൻ്റെ ഭാര്യമാരോട് നല്ല വാക്ക് പറയുക തെറ്റുകൾ ഉണ്ടാവണം സാരല്ല മുകളെ അല്ല അവർ അതൊരു വാക്ക് മതി പുഞ്ചിരിയും മതി ഒരു കുടുംബകലയുടെ ഉണ്ടാവില്ല ഭർത്താവിനെ തെറ്റു വന്നാൽ ഭാര്യമാര് സാരല്ല ഒന്ന് തലപൊടി തല ഇഞ്ഞ് കൊടുത്ത് സാരല്ല അല്ല അവർ ആത്താക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരു ചായയും കൊടുത്ത് ഒരു ഓസ്സും കൊടുത്താൽ തീരുന്ന വിഷയം ഉണ്ടാവും ഇതൊന്നായിട്ട് പഞ്ചായത്ത് പഞ്ചായത്ത് പിന്നെ പഞ്ചായത്താക്കി ആളുകൾ വന്ന് കോളായി കോടതി കയറി വക്കീലന്മാരും ആയ വക്കീലന്മാർക്കൊക്കെ പൈസ കൊടുത്തിട്ടുള്ള കാര്യമാണ് സത്യത്തിൽ നോർമൽ കേസാ ഏത് കുടുംബത്തിലെ വിഷയം പരിശുദ്ധ ഖുർആാൻ തീരുമാനം പറയാത്തൊരു കേസും പറ ഒന്നുമില്ലെന്ന ഖുർആാനിലേക്ക് മടങ്ങിയാൽ തീരുമാനിക്കാൻ കഴിയാത്തൊരു വിഷയം മോമിനികൾക്കില്ല ലോകത്തിനില്ല ഒരു വിട്ടുവീഴ്ച മനോഭാവമാണ് ഇതിന് ഖുർആൻ ആദ്യം മുന്നോട്ട് വെക്കുന്നത് മനുഷ്യന്മാരാണ് തെറ്റ് പാലയിലുണ്ടാവും അത് സമ്മതിച്ചാൽ മതി ആരും ഇവിടെ പ്രവാചകന്മാരൊന്നുമല്ല തെറ്റിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും അപ്പോൾ ഒരു വിഷയക്ക് വരുന്ന സമയത്ത് ഒരു വിട്ടുവീ ചെയ്ത് കൊടുക്കുക മിക്കവാറും കുടുംബങ്ങൾ വേഗം തീർക്കാൻ കഴിഞ്ഞു എത്രയെത്ര കേസുകളാണ് റഹ്മാനായ റബ്ബ് കുടുംബ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത് ആരാ ഉത്തരവാദി നമ്മൾ തന്നെയാ ഉത്തരവാദി ഖുർആൻ നമ്മുടെ മുമ്പിലില്ലേ ഖുർആാനിൽ തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടോ മോമിനെ ഇല്ലയില്ല ഹദീസിലേക്ക് വന്നാൽ മുസ്തഫ നബി നമ്മുടെ മുസ്തകൻ റസൂറുല്ലാൻ്റെ മുഴുവൻ ജീവിതങ്ങളും നമുക്ക് പാഠങ്ങളാണ് അപ്പോൾ മോമനികളുടെ മുമ്പിൽ ഏത് വിഷയങ്ങൾ വന്നാലും നമ്മുടെ മുമ്പിൽ ഖുർആാനുണ്ട് നമ്മുടെ മുമ്പിൽ ഹദീസുണ്ട് അതങ്ങ് നോക്കി പറഞ്ഞാൽ മതി ആ എന്തിനും വിഷയം പരിഹാരമാണ് ലാഹുത്തല വർക്കത്ത് ചെയ്യട്ടെ കുടുംബജീവിത നല്ലൊരു വാക്ക് മതി പലരും പലരും ഒരുപാട് സഹോദരിമാരും ഒരുപാട് സഹോദരന്മാർ നമ്മുടെ അടുക്കത്ത് വരുന്ന സമയത്ത് പറയുന്നൊരു കേസാണ് തങ്ങളെ ഒന്നും വേണ്ട എൻ്റെ വിയാള നല്ല ഇൽമുള്ള ആളാ അറിവുള്ള ആളാണ് വിദ്യാഭ്യാസമുള്ള ആളാണ് ബി എ ആളാണ് എഞ്ചിനീയറാണ് ഡോക്ടറാണ് മുല്ലാരാണ് പക്ഷേ അവനവൻ്റെ ഭാര്യമാരോട് വീട്ടിൽ വന്നിട്ട് നല്ലൊരു വർത്താൻ വഴിയാൻ കഴിയില്ലെങ്കിൽ നല്ലൊരു വാക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഒന്നും കാര്യമില്ല ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് അമേരിക്കൻ്റെ പ്രസിഡന്റ് എന്തു പറഞ്ഞു എന്നല്ല എൻ്റെ ഭർത്താവ് എന്ത് പറയുന്നു എന്നാണ് അവ ഭർത്താവിൻ്റെ സന്തോഷവും തലോടലുകളുമാണ് ഏത് ഭാര്യയും ആഗ്രഹിക്കുന്നത് അവരോട് നല്ലൊരു വാക്കെന്ന് പറയാൻ എടുക്ക ഭാര്യയോട് പറയുക ആ ഞമ്മളെ ചിരിച്ചാൽ തന്നെ മതി ആയിട്ടൊക്കെ ചെറിയ വരും സാധുക്കളാണ് ഈ പെണ്ണുങ്ങളൊക്കെ നോർമലി പൊതുവെ എല്ലാ പെണ്ണുങ്ങളും സാധുക്കളാണ് അങ്ങനെ തന്നെ കാണണം ഒന്ന് ചിരിച്ചാൽ തന്നെ ഭാര്യ ചിരിച്ചു പോകും ഒരു തമാശ പറയാൻ നമ്മളെ ഞാൻ ഞാനടയ്ക്ക് തമാശ അറിയാം അതുകൊണ്ട് പ്രശ്നമില്ല ഇഷ്ടമാണ് ഇഷ്ടാനുള്ള വഴികളാണ് എന്ത് തെറ്റാതാ അവരോട് അതാ പലപ്പോ അവളോട് തെറ്റാൻ എന്ത് മാർഗ്ഗം എന്നെ ചിന്തിക്കില്ല സ്നേഹത്തോടെ ജീവിച്ചു പോകാൻ എന്ത് വകുപ്പുണ്ട് നമ്മൾ ചിന്തിക്കണം അലൈക്കെല്ലാം ഞാൻ എൻ്റെ ഭാര്യ രസ എന്നോട് കൊടുവള്ളി എത്തിപ്പോ എന്നോട് പറഞ്ഞു ചോദിച്ചെന്തെങ്കിലും വേണോന്ന് ചോദിച്ചു ഭാര്യ ബീവീനോട് ബീവി പറഞ്ഞ എല്ലാം ഉണ്ട് സൊ പഞ്ചസാര വാടന അവൻ ഞാൻ ബീവിനോട് പറഞ്ഞ ആ ബീവി പഞ്ചസാര അല്ലേ അത് മൊതലാണല്ലോ പഞ്ചസാര ആയിട്ടും ഞാൻ തന്നെ പോരേന്ന് ചോദിച്ചു എൻ്റെ ബീവിയായി ചെറിച്ചു ആ ചെറിയ ആണ് വേണ്ടത് അത്രയുള്ള സംഭവം അത്രയുള്ള നോർമലാണ് ഇത് പഞ്ചസാര ഇന്നലെയല്ലേ രണ്ട രണ്ട് കിലോ വാങ്ങിയത് മെഞ്ഞാന്നലെ മൂന്ന് കിലോ വാങ്ങിയത് നമ്മളോട്ട് വലിയ ബദർ യുദ്ധം കൊണ്ടുണ്ടാക്കി ഈ സാധുക്കളോട് സോറി അത് പൈശാചികമാണ് നല്ല ഒരു വാക്കുമതി വലി സാനുൻ സ്വർഗാവകാശിയുടെ ലക്ഷണം എന്താണ് നല്ലൊരു വാക്ക് അത് മതി സാരല്ല സാരല്ല എന്ന് പറയുമ്പോൾ തന്നെ അതായത് ഒരു ഭാര്യ കാലു പിടിച്ച് ഭർത്താവിനോട് പറയുകയാണ് തെറ്റെന്തെങ്കിലും സംഭവിച്ചു പോയി മനുഷ്യജീവിതത്തിലുണ്ടാവാമല്ലോ ആരാണ് അവിടെ തെറ്റ് ചെയ്യാത്തത് അപ്പോ കാലു പിടിച്ച് ഭാര്യ പറയുമ്പോൾ പൊറത്തപ്പെട്ട് കൊടുക്കാത്ത ഭർത്താക്കന്മാരില്ലേ എന്താ പറയുന്നത് അള്ളാഹുവിനെ നമ്മൾ സൂക്ഷിക്കണം മുസ്തഫിതങ്ങൾ പറഞ്ഞ് നമ്മൾ വസ്തുസു ഭിന്നിസ്സായി ഹയറ പെണ്ണുങ്ങൾ സാധുക്കളാണ് ഓലെങ്കിൽ നല്ലോണം സന്തോഷത്തോടെ നിങ്ങൾ കൊണ്ടു കിടക്കുക നമ്മളെ ഏൽപ്പിച്ചതാണ് ഇനി അങ്ങനെ നമ്മൾ അവരോട് ഇങ്ങനെ ഒന്നും പോകാറുണ്ട് നമ്മൾ റാഹത്തായി നോക്കാം തിരിച്ചിങ്ങോട്ട് ഭാര്യമാർ ഭർത്താക്കന്മാരോട് നല്ലൊരു വാക്ക് വർത്തനം നല്ലൊരു സംസാരം ഭർത്താവിന് വേണ്ടി ചമഞ്ഞ് അത് ഭാര്യ ചെയ്യേണ്ടതാണ് ഭാര്യയ്ക്ക് സന്തോഷിപ്പിക്കാൻ കഴിയല്ലോ സന്തോഷിപ്പിക്കുക നല്ലൊരു വാക്ക് കൊണ്ട് തന്നെ അത് മതി സാധു നേരം വെളുത്ത് അധ്വാനിക്കാൻ പോയി കഷ്ടപ്പെട്ട് കൊണ്ട് ക്ഷീണിച്ച് വിഷമിച്ച് ത്യാഗങ്ങളാണ് ഒരു ഉപ്പ ഒരു ബാപ്പ എന്ന് പറഞ്ഞാൽ ത്യാഗങ്ങളേ ഉള്ളൂ മോളകാരിയോ പഠിച്ചവനെ മോൻ്റെ കാര്യം പഠിച്ചവനേ നല്ല വേജാറുമായി ബാപ്പ അങ്ങനെ പുറത്തിറങ്ങി പോവുകയാണ് ആ സങ്കടവും പ്രയാസങ്ങളൊക്കെ തലയിലേറ്റ് വലിയ ഭാരവുമായി വീട്ടിലേക്ക് വരുമ്പോൾ മോളേ നിൻ്റെ തലോടലാണ് വേണ്ടത് മോളേ മഷാ അല്ല സന്തോഷിപ്പിച്ച് ഒരു ചായ കുടിച്ച് ചായ വേണോ ഹോർലിക്സ് വേണോ ഹോർലിക്സ് ഇല്ലെങ്കിൽ ചോദ്യം ഒന്ന് അങ്ങനെ അങ്ങനെ അള്ളാഹു വർക്ക് തെയ്യട്ടെ അത്രയുള്ളു കുടുംബജീവിതൻ അങ്ങനൊക്കെ തന്നെയാണ് രസകരമായിട്ട് സയ്യുദനെ അലിയുന് അബീത്തോ അലിബ്രി അള്ളാഹു അലിയാര നല്ല വിറ്റടിക്കും നല്ല കവിയാണ് അലിയുവൻ അബീത്തോ അലിബുറീ അള്ളാഹു തങ്ങൾ

ഫാത്തിമ വി അലിയാരദങ്ങൾ അലിയാരദങ്ങൾ ധീരനാണ് നല്ല ഭക്തനാണ് അലിയബ് നബിത്താലോ നല്ല ധീരനാണ് ഹൈബറി കോട്ടയൂടെ കഥകും പാറിച്ചെടുത്ത് ഒരു ദിവസവും അലിയാരതങ്ങളും ഫാത്തിമാവിയും കൂടി ഇങ്ങനെ ഡിസ്കസ് ചെയ്യാൻ രസകരമായൊരു ഫാമിലി മീറ്റിംഗ് അപ്പോൾ അതിൽ സംസാരത്തിനിടയിൽ അലിയാരതങ്ങൾ ചെറിയൊരു വിറ്റടിച്ചു ഈ അറബികൾക്ക് പൊതുവെ ബെയ്ത്തുകളോട് ഭയങ്കര ഇഷ്ടമാണ് ഷോറാവാണ് പാട്ട് വേമ്പാടും അറബിയിൽ നല്ല കഴിവായിരുന്നു എല്ലാവർക്കും ചെറിയ മക്കൾക്ക് പോലും അറബിയിൽ എല്ലാം കഴിവാണ് അപ്പോൾ അലിയബന് അബിത്തോ അലിബുറിയാഹുനു തങ്ങളോട് ഒരു പാട്ട് പാടി എന്താ ഫാത്തിമ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു തരം ഷൈത്താൻ്റെ സ്വഭാവമുള്ളവരാണ് പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തൊട്ട് ഞാൻ അല്ലാതോട് അഭയം തേടുന്നു എന്ന് അലിയാലെ തങ്ങളൊന്ന് ചിരിച്ചു പാടി അലിയാലെ തങ്ങൾ പാടി അതേ നാണയത്തിൽ ബഹുമാനപ്പെട്ട ഫാത്തിമതു സഹ്റായിബിൻ്റെ റസൂരില്ല റസൂർലാൻ്റെ മോളല്ലേ നല്ലൊരു മറുപടി പാട്ടിന് പാട്ട് കൊണ്ടെന്നെ മറുപടി ഫാത്തിമ മോള് പാടുകയാണ് ഇന്നയാൽ വക്കുല്ലും െന്ന് പറഞ്ഞാൽ എന്താ അറിയോ നല്ല സുഗന്ധം അടിച്ചു വീശുന്ന റൈഹാൻ പുഷ്പങ്ങളാണ് അത് നിങ്ങൾക്ക് വേണ്ടി കൂടെ പഠിച്ചതാണ് കൊല്ലുക്കും നിങ്ങളാകുന്ന ആണുങ്ങളാകുന്ന എല്ലാവരും ഈ സുഗന്ധം സുഗന്ധമടിച്ചു വീശുന്ന സ്ത്രീകളാകുന്ന പെണ്ണുങ്ങളോട് ആഗ്രഹിക്കുന്നവരാണ് അതിൻ്റെ സുഗന്ധം ആഗ്രഹിക്കുന്നവരാണ് ഇന്നി സാറയുലിക്കും വക്കുല്ലുക്കും എന്ന് പാടിനു അല്ലാതെ സംഭവമാണ് അപ്പോൾ ഒരു തമാശ ഒരു വീട്ടൊക്കെ ആവശ്യമാണ്